ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. Sadya സ്പെഷ്യലായിട്ടുള്ളൊരു instant മാങ്ങാച്ചാറാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് വലിയ മാങ്ങ തൊലി ചെത്താതെ തന്നെ വളരെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അച്ചാർ എപ്പോഴും നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് തീയൊന്ന് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തത്. അതിൽ 2 table spoon Kashmiri red chilli പൗഡറും 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്ക് ഒട്ടും തന്നെ മസാല കരിഞ്ഞു പോകരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഈ ചൂടിൽ മൂപ്പിച്ചെടുത്താലും മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു മിക്സ് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മാങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ഗ്രേവി കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വെള്ളം ഓൾറെഡി തിളപ്പിച്ചാറിയ വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്ക് മാങ്ങയിലേക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഗ്രേവി കൂടി കിട്ടും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്പെഷ്യൽ ഇൻസ്റ്റൻറ്റ് മാങ്ങയച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തലേ ദിവസം തയ്യാറാക്കിയാൽ പിറ്റേന്ന് നമുക്ക് സദ്യക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയുക.